കേരളം വെന്തുരുകുകയാണ്. താപനില കുതിപ്പ് തുടരുന്നു. ജനങ്ങൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. കൊടും ചൂടും സൂര്യാതപവും സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെയും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളെയും കുറിച്ച് ആരോഗ്യവകുപ്പ് അസിസ്റ്റന്റ് സർജനായ ഡോക്ടർ ഷീജ ശ്രീനിവാസ് സംസാരിക്കുന്നു.
അന്തരീക്ഷ താപനില ഒരു പരിധിക്ക് അപ്പുറം ഉയരുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാവുകയും ശരീരത്തിലുണ്ടാകുന്ന താപം പുറന്തള്ളുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യും. ഈ അവസ്ഥയിൽ പല പ്രധാന ശരീരത്തിൽ നിർണായകമായ പല പ്രവർത്തനങ്ങളും തടസ്സപ്പെടും. ഈ അവസ്ഥയ്ക്കാണ് സൂര്യാഘാതം എന്ന് പറയുന്നത്. സൂര്യന്റെ അൾട്രാ വയലറ്റ് വികിരണങ്ങൾ മൂലം ശരീരകോശങ്ങൾ നശിക്കുന്ന അവസ്ഥയാണ് സൂര്യാഘാതം. ഇതിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായത് നമ്മുടെ ശരീര താപനില പരിധിക്കപ്പുറം ഉയരും. അതായത് 103 ഡിഗ്രി ഫാരൻഹീറ്റിലും കൂടുതലായിരിക്കും നമ്മുടെ ശരീര താപനില. അതുപോലെ ശരീരത്തിൽ ചുവന്ന പാടുകൾ, തലകറക്കം, ശക്തിയായ തലവേദന, ബോധക്ഷയം, ഇതെല്ലാം സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങളാണ്. താപശരീര ശോഷണം സൂര്യാഘാതത്തെക്കാൾ കുറച്ചുകൂടി കഠിനത കുറഞ്ഞ അവസ്ഥയാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടുമ്പോൾ അമിതമായി ഉണ്ടാകുന്ന വിയർപ്പ് മൂലം ജലാംശവും ലവണങ്ങളും നഷ്ടപ്പെടുന്നത് മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ലക്ഷണങ്ങൾ ഏതാണ്ട് സൂര്യാഘാതം പോലെ തന്നെയാണെങ്കിൽ അത്ര കഠിനമല്ല. തലവേദന ഉണ്ടാവും ശക്തിയായ, തലകറക്കം, പേശി വലിവ്, ഓക്കാനവും ഛർദിയും, അമിതമായ ക്ഷീണം, അമിതമായ വിയർപ്പ്, ഇതെല്ലാം തന്നെ താപശരീര ശോഷണത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ സൂര്യാഘാതത്തിലേക്ക് വഴിയൊരുക്കാം. പ്രധാനമായും ഇത് വെയിലത്ത് ജോലി ചെയ്യുന്നവരെയും അതുപോലെ പ്രായാധിക്യമുള്ളവരെയും പ്രമേഹം, രക്താതിസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങൾക്ക് ചികിത്സ തേടുന്നവരെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മളിപ്പോൾ ഈ വെയിലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ തണലിലേക്ക് മാറ്റി ധാരാളം വെള്ളം കുടിക്കാൻ കൊടുക്കണം. അതുപോലെ കട്ടി കൂടിയ ഇറുകിയ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ അഴിച്ചു മാറ്റണം. ഏറ്റവും പ്രധാനമായത് എത്രയും പെട്ടെന്ന് വൈദ്യസഹായം എത്തിക്കുക എന്നുള്ളതാണ്. ഈ സൂര്യാഘാതം ആണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ താപനില കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പൊ വെള്ളം ഉപയോഗിച്ച് ശരീരം തുടയ്ക്കുക, ഫാനോ AC മുതലായവയെല്ലാം ഉപയോഗിച്ച് ശരീര താപനില എത്രയും പെട്ടെന്ന് കുറയ്ക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ വെയിലത്ത് ജോലി ചെയ്യേണ്ട അവസരങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ സൂര്യപ്രകാശം കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെയും വൈകിട്ടും കൂടുതൽ സമയം ജോലി ചെയ്ത് ഈ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ നമ്മൾ വിശ്രമിക്കാൻ ശ്രദ്ധിക്കണം. പിന്നീടുള്ളത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒരു മണിക്കൂറിൽ 2 മുതൽ 4 ഗ്ലാസ് വെള്ളം വരെ കുടിക്കണം. നമുക്ക് ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കണം.
അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കഴിയുന്നതും പുറത്ത് കളിക്കാൻ വിടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വെയിലത്ത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇടയ്ക്ക് തണലിലേക്ക് മാറി നിന്ന് കൂടുതൽ വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ വിയർപ്പ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഉപ്പിട്ട കഞ്ഞിവെള്ളമോ നാരങ്ങ വെള്ളമോ കുടിക്കാം. അതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ശരീര താപനില കുറയ്ക്കാൻ വെള്ളം ഉപയോഗിച്ച് ശരീരം കഴുകുകയോ തുടയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ കുഞ്ഞുങ്ങളെ ഇരുത്തി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയണതും കൂടുതൽ ചൂടുള്ള സമയങ്ങളിൽ വീടിനകത്തോ തണലത്തോ ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളുടെ വീടിന്റെ ജനലും വാതിലും തുറന്ന് ഇടുകയും ധാരാളം വായു അകത്ത് കയറാനും അതുപോലെ നമ്മളുടെ വീടിനകത്തെ ചൂട് പുറന്തള്ളാനും നമ്മൾ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ രണ്ടും അല്ലാതെ തന്നെ ചില ആൾക്കാർക്ക് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗങ്ങളിൽ ചുവന്ന് തടിച്ച പാടുകൾ, ചൊറിച്ചില്, ചിലപ്പോൾ പൊള്ളൽ പോലുള്ള പാടുകൾ ഇതൊക്കെ കാണാറുണ്ട്. ഇതെല്ലാം ഈ അന്തരീക്ഷ താപനില അല്ലെങ്കിൽ സൂര്യന്റെ ചൂട് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന തൊലിപ്പുറത്തുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇതെല്ലാം നമ്മളിപ്പോൾ പറഞ്ഞത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് മൂലമുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ ഇതല്ലാതെ അന്തരീക്ഷ താപനില ഉയരുന്നത് മൂലം മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളും പലർക്കും ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രമേഹം പോലുള്ള രോഗമുള്ളവർക്കാണെങ്കിൽ നമ്മളുടെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു പോയാൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാനും അതുപോലെ അമിതമായ വിയർപ്പുണ്ടാകുന്നത് മൂലം പല ശരീരഭാഗങ്ങളിലും, അതായത് നമുക്ക് സൂര്യപ്രകാശം ഏൽക്കാത്ത പല ശരീരഭാഗങ്ങളിൽ, നമ്മുടെ കക്ഷത്തില്, എന്താ പറയുക, യോനി ഭാഗത്ത്, അങ്ങനെയുള്ള പല ഭാഗങ്ങളിലും ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നമ്മളുടെ ചർമ്മം, ഈ ചൂട് കൂടുന്നത് മൂലം നമ്മളുടെ ചർമ്മം വരണ്ട് പോകുന്നത് കൊണ്ട് പലർക്കും ശരീരം ഒട്ടാകെ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറുടെ സഹായത്തോടെ അതിനുള്ള പ്രതിവിധി തേടണം. അപ്പൊ നമുക്കെല്ലാവർക്കും ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഈ കടുത്ത വേനലിനെ തരണം ചെയ്യാനാവും എന്ന പ്രത്യാശയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.